പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ 7 വരെ വാക്യങ്ങളാണ് നമ്മൾ ശ്ലീഹാകാലത്തിന്റെ ഈ അഞ്ചാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ദിവസം ചിന്തിക്കുന്നത്. സഹായകൻ ആയ പരിശുദ്ധാത്മാവിനെ ഈശോ ശിഷ്യർക്ക് വാഗ്ദാനം ചെയ്യുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സത്യദൈവത്തിലും യഥാർത്ഥ വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുന്നവർക്ക് വലിയ പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമെന്ന് ഈശോ മുന്നറിയിപ്പ് നൽകുന്നു. തിരുവചനം പറയുന്നു, അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. തന്നെ കേട്ടുകൊണ്ടിരുന്ന യഹൂദർ ഉൾപ്പെടെയുള്ളവരോടാണ് ഈശോ പറയുന്നത്. യഹൂദരുടെ സ്വന്തം ആരാധനയുടെ ഇടങ്ങളായിരുന്നു സിനഗോഗുകൾ. അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയുമ്പോൾ സ്വന്തം സ്ഥലങ്ങളിൽ നിന്ന് പോലും നിങ്ങൾ അന്യരെ പോലെ ഇറങ്ങിപ്പോകേണ്ടി വരും. ഈശോയിലുള്ള വിശ്വാസം വളരെ വലുതാണ്, വില കൊടുക്കേണ്ടതാണെന്ന് ഈശോ നമ്മെ തന്നെയും ലോകത്തെയും ബോധ്യപ്പെടുത്താൻ ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരുമെന്ന് ഈശോ മുൻകൂട്ടി പറയുന്നു. ഈശോയിലുള്ള വിശ്വാസം, ഈശോയിലുള്ള ശിഷ്യത്വം വളരെ വിലപ്പെട്ടതാണ്. ഗോപുരത്തിന്റെ കഥ പറയുമ്പോൾ ഈശോ പറയുന്നു, ഒരു ഗോപുരം പണിയാൻ ഇച്ഛിക്കുന്നയാൾ ആദ്യമേ ഇരുന്ന് അതിനുള്ള വക, അതിനുള്ള ചെലവെടുക്കാനുള്ളത് തൻ്റെ കയ്യിലുണ്ടോ എന്ന് കണക്ക് കൂട്ടി നോക്കേണ്ടി വരും. തൻ്റെ കയ്യിലുള്ളതെല്ലാം അതിനുവേണ്ടി മുടക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു നിധിയോ ഒരു രത്നമോ കണ്ടെത്തുന്ന മനുഷ്യനെ പോലെ ആ വയൽ വാങ്ങാൻ അയാൾ തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങേണ്ടി വരുന്നു. ഈശോയാണ് ആ നിധി, ഈശോയാണ് ആ രത്നം. അത് വാങ്ങാൻ ഒരു പക്ഷേ നമുക്ക് ഉള്ളത് മുഴുവൻ കൊടുക്കേണ്ടി വരും എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് നമുക്ക് പല കഷ്ടപ്പാടുകളിലൂടെയും സഹനങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒക്കെ കടന്നു പോകേണ്ടി വരുമ്പോൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായ രോഗങ്ങൾ, മരണങ്ങൾ, തകർച്ചകൾ ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഈശോയുടെ ആ കാര്യത്തിലേക്ക് വരാൻ, ഈശോയെ സ്വന്തമാക്കുന്നതിന് വലിയ വില കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് അത്തരം അവസരങ്ങളെന്ന് ചിന്തിക്കാൻ സാധിച്ചാൽ നമുക്കവയെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ ഈശോ ഒരിക്കലും നമ്മളെ ഇത്തരം അവസരങ്ങളിൽ പോലും അനാഥരാക്കിയിട്ടില്ല. അതാണ് പരിശുദ്ധാത്മാവിനെ നൽകി ഈശോ ഓർമ്മിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവെന്ന സഹായകന്റെ കൂട്ട് ഈശോ വാഗ്ദാനം ചെയ്യുന്നു. ഈ ദൈവാത്മാവ് തൻ്റെ കൂടെ ഉണ്ട് എന്ന് തോന്നാത്തവരാണ്, അല്ലെങ്കിൽ അത് ഉണ്ടെന്ന് വിശ്വസിക്കാത്തവരാണ് തങ്ങൾ അനാഥരായി ഒറ്റപ്പെട്ടു എന്നൊക്കെ മനസ്സിൽ കരുതുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വേദനകളിൽ, വിഷമങ്ങളിൽ നമ്മെ സഹായിക്കാൻ ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നു. ഈശോ ഗെത്സമൻ തോട്ടത്തിൽ വേദനയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തിരുവചനം പറയുന്നു, അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവിടേക്ക് വന്നു. നമുക്ക് സ്വർഗത്തിൽ നിന്ന് വന്ന പരിശുദ്ധാത്മാവ് കൂട്ടിനുണ്ട് എന്ന് ഈശോയുടെ വാഗ്ദാനം നമ്മൾ ഓരോരുത്തരിലുമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് കൂട്ടിനായി, ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകിയിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അനുഭവിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.